ഹലോ, ആ മോളെ പറ, എന്തൊക്കെയുണ്ട്? ആ, അവൻ ജോലിക്ക് പോയാ? ആ, എന്താന്ന്? ആ ആ തല്ല, എന്തിട്ട് തല്ല് നിങ്ങൾ തമ്മിൽ? ആ, എന്നിട്ട് അതിനിപ്പോൾ എന്താ? അവനൊരു തല്ല് തല്ലിയാൽ നിനക്കിപ്പോൾ എന്താ കുഴപ്പം? നീ കുറച്ച് സഹിച്ച് ക്ഷമിച്ചൊക്കെ നിൽക്കണം. നമ്മൾ പെണ്ണുങ്ങൾ അങ്ങനെയാണ്. ആ, നിൻ്റെ അച്ഛനൊക്കെ നീ ചെറുപ്പമായിരുന്നപ്പോൾ എന്നെ എന്തോരം തല്ലിയുണ്ടെന്ന് അറിയും മോളെ? ഔ, തല്ലി പല്ലളകണമെന്നൊന്ന് പോയ നീയെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന എൻ്റെ കൈ ഒടിഞ്ഞിട്ടുണ്ട് നിൻ്റെ ചെറുപ്പത്തിൽ, നിനക്ക് ഓർമ്മയുണ്ടാ? ആ, എന്നിട്ട് അതും വെച്ച് ഞാനൊക്കെ ജീവിച്ചില്ല ഇത്രയും കാലം. ഇതൊന്നും ഒരു പ്രശ്നമല്ല എൻ്റെ മോളെ. നിന്നെ വല്ലാണ്ട് പുന്നാരിച്ചിട്ടാ, നിന്നെ വലിയ വിഷമങ്ങൾ അറിയിക്കാണ്ട് വളർത്തിയതിപ്പോൾ പ്രശ്നമായേ. ആ, എന്താ നിൻ്റെ കുഴപ്പം? ഏയ്, മിണ്ടുമ്പോൾ മിണ്ടുമ്പോൾ നീ എന്തുട്ടാ ആത്മഹത്യ എന്ന് പറയണേ? ആത്മഹത്യ ചെയ്തൊക്കെ കഴിഞ്ഞാ? ആ, നീയൊന്നും മിണ്ടാണ്ടിരുന്ന അവിടെ അങ്ങനത്തെ ഒരു വിഷമവും ഇല്ല. അവൻ്റെ ഒരു ചെറിയ തല്ല് കിട്ടിയതിന് ഇത്ര വിഷമിക്കേണ്ട കാര്യമുണ്ടോ? 2 മാസമല്ലേ ആയുള്ളൂ കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ട്. അപ്പോഴേക്കും നിനക്ക് ഇല്ലാത്ത പരാതി ഇല്ല അവനെക്കുറിച്ച്? നീ എന്തടി ഇങ്ങനെ? നീ എൻ്റെ മോള് തന്നെയല്ലേടിയേ. ഇവിടെ വന്ന് നിൽക്കൊന്നും വേണ്ട. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് നിന്ന ആൾക്കാരെന്ത് പറയുക? ആ, കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ട് ഇത്ര ആയിട്ടുള്ളോ? ഇതിനിടയിൽ നീ എത്ര പ്രാവശ്യം ഇവിടെ വന്ന് നിന്നു? ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് നീ ഇങ്ങനെ വന്ന് നിൽക്കേണ്ട ആവശ്യമില്ല. ആ, ഇത് നിൻ്റെ വീടല്ല. ആ, കല്യാണം കഴിപ്പിച്ചില്ലേ, ഇനി അതാണ് നിൻ്റെ വീട് ട്ടാ. ആ, അങ്ങനെ വിചാരിക്ക്. ആ എടീ, ആ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടാ, നീ ഓരോന്ന് പറഞ്ഞിട്ട് വിഷമിപ്പിക്കല്ലേ. ആ എടി, നിന്നേക്കാളും കൂടുതൽ അനുഭവിച്ചവരൊക്കെ ഈ ഭൂമിയിലുണ്ട്. ആ, ഇതൊന്നും ആദ്യമായിട്ടൊന്നുമല്ല ഒരാൾ കല്യാണം കഴിക്കണേ. ആ, അവളുടെ ഒരു ഡയലോഗ്. ആ ശരി, ആ ശരി എന്നാ. ആ, നീ വെറുതെ അവരുടെ വീട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കലടി. നീ അവിടെ നിൽക്ക്, ഓണത്തിന് വന്നാൽ മതി ഇനിട്ടാ. അവനെയും കൊണ്ടുവാ, അവനെയും കൂട്ടിയിട്ട് വന്നാൽ മതി ഓണത്തിന്. ആ ആ ശരി എന്നാ. ആ, വിഷമമൊക്കെ നിൻ്റെ തോന്നലാണ്, അങ്ങനെയൊന്നുമില്ല. വിഷമം എന്ന് പറയണൊന്നുമില്ല. ഓ, ഇതാണ് ഇപ്പം ഇത്ര വലിയ വിഷമം. ആ ശരി എന്നാ. ആ ആ ആ ആ ജോലിക്ക് പോണ്ടെന്ന് പറഞ്ഞ നിന്നോട്. ശരി, അവൻ പറയണ കേൾക്കുക, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാനാ? ജോലിക്കെന്നാ പോണ്ട. ആ ആ ഇപ്പോൾ അവിടുത്തെ പണി ചെയ്യാൻ പറ്റണില്ലെങ്കിൽ ഇപ്പം എന്ത് ചെയ്യുക? കഷ്ടപ്പെട്ട് പഠിച്ചതൊക്കെ അല്ലേ. ആ, കുഴപ്പമില്ല, സമ്മതിക്കുമോ നോക്ക്. അവ സമ്മതിച്ചില്ലെങ്കിൽ പോണ്ട, അല്ലാണ്ട് ഇപ്പം എന്തുട്ടാ ഇനി അതിൻ്റെ പേരിൽ തല്ലൂട്ടുണ്ടാവണ്ട. ആ, അല്ലാണ്ട് ഇപ്പം അമ്മ എന്താ പറയുക മോളെ? ആ ശരി എന്നാ. ആ ഓക്കെ. ആ.
നീ വെക്ക്, ആത്മഹത്യനെ കുറിച്ചൊന്നും വിചാരിക്കണ്ട കേട്ടാ. ഓണത്തിന് വാ. ശരി, ആ അമ്മ വെക്കട്ടെ, ശരി. ഹലോ അമ്മമാരെ, നിങ്ങളും മക്കളോട് ഇങ്ങനെയൊക്കെയാണോ പെരുമാറാറുള്ളത്? നിങ്ങളുടെ മക്കൾ, പെൺമക്കൾ, കല്യാണം കഴിപ്പിച്ചു കൊടുത്ത പെൺമക്കളെ വിളിക്കുമ്പോൾ നിങ്ങളും ഇങ്ങനെയൊക്കെയാണോ പെരുമാറാറുള്ളത്? എങ്കിലേ ഇനി അങ്ങനെ വേണ്ട കേട്ടോ. പാവങ്ങൾ, അവർക്കെന്തോ സഹിക്കാൻ പറ്റാത്ത വിഷമങ്ങൾ വരുമ്പോഴാണ് നിങ്ങളെ വിളിച്ച് ഈ വിഷമങ്ങൾ പറയുന്നത്. അപ്പോൾ കേൾക്കാനുള്ളൊരു മനസ്സ് കാണിക്കുക, നിങ്ങളവരെ സമാധാനിപ്പിക്കുക. മുമ്പ് ഞാനും ഇതൊക്കെ അനുഭവിച്ചാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളവരെ വെറുതെ ഡീമോട്ടിവേറ്റ് ചെയ്ത് അവരെ അവസാനം ശരിക്കും അവർ ആത്മഹത്യയിലേക്ക് പോവാതിരിക്കട്ടെ. നമുക്ക് നമ്മുടെ മക്കളെ രക്ഷിക്കാനാവും. നമ്മുടെയൊക്കെ മെയിനായിട്ടുള്ള പ്രശ്നം ദുരഭിമാനമാണ്. ഈ അമ്മ പറയുന്നത് കേട്ടില്ലേ, നാട്ടുകാരെന്ത് പറയും നീ ഇവിടെ വന്ന് നിന്നാലെന്ന്. അങ്ങനെ ദുരഭിമാനം മാത്രം വെച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ? നമുക്ക് നമ്മുടെ മക്കളല്ലേ വലുത്. കല്യാണം കഴിപ്പിച്ച് അയച്ചാലും അവരുടെ മുറി അവരുടെ മുറി തന്നെയല്ലേ, അവരുടെ വീട് അവരുടെ വീട് തന്നെയല്ലേ, നമ്മൾ അവരുടെ അച്ഛനമ്മമാർ തന്നെയല്ലേ. അപ്പോൾ പിന്നെ എങ്ങനെയാണ് കല്യാണം കഴിപ്പിച്ച് അയച്ചാൽ ഇത് നിൻ്റെ വീടല്ല, അതാണ് നിൻ്റെ വീടെന്ന് പറയാൻ പറ്റുന്നത്? അവരെല്ലാ കാലത്തും നമ്മുടെ മക്കൾ തന്നെയാണ്. അവർക്ക് ഒരു ജോലി ഉണ്ടാവുക, അവരെ സ്വന്തം കാലിൽ നിർത്തുക എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രമിക്കുക. നമ്മളവർക്ക് ഫിനാൻഷ്യലി പ്രൊവൈഡ് ചെയ്യണം എന്നല്ല പറയുന്നത്, നമ്മളവർക്ക് ഇമോഷണലി പ്രൊവൈഡ് ചെയ്യുക, നമ്മളവർക്ക് സപ്പോർട്ട് കൊടുക്കുക, നമ്മളവർക്ക് മാനസികമായി എല്ലാം കൊണ്ടും നമ്മൾ കൂടെയുണ്ട് എന്നവരോട് പറയുക. അവർക്കെല്ലാം സഹിക്കാനുള്ള ഒരു ബലം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് ദൈവത്തിനോട് പ്രാർത്ഥിച്ച് ഇരുന്നുകൊണ്ടൊന്നും കാര്യമില്ല. കുട്ടികൾ പോയി കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. അപ്പം എല്ലാ അമ്മമാരും ഇത് കേൾക്കുന്നുണ്ടല്ലോ. എല്ലാ സ്നേഹമുള്ള അച്ഛനും അമ്മമാർക്കും വേണ്ടി ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും ആത്മഹത്യകൾ പെരുകുന്ന കേരളം എന്ന ഈ ടോപ്പിക്കിൽ എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ പറയുക. നമുക്ക് വീണ്ടും കാണാം. ഇത് Learn and Grow with Skip എന്ന യൂട്യൂബ് ചാനലാണ്. നിങ്ങൾ എല്ലാവരും ഈ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇത്തരം വീഡിയോകൾക്കായി YouTube channel Learn and Grow with Skip subscribe ചെയ്യുക. Thank you.